ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ ന്യൂസ് 18-ൽ ഹിജാബുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ നമ്മൾ അബ്ദുള്ള ബാസിലി ഏങ്കർ അപർണക്ക് വയറ് നിറയെ കൊടുത്ത്. ഈ അപർണ എനിക്ക് ചില കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ, അവർക്ക് ചെറുതായിട്ടൊക്കെ നിലപാടുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ന്യൂസ് 18 എന്ന് പറഞ്ഞ ഒരു ചാണക ചാനലല്ലേ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ആ ചാണക ചാനൽ പറയുമ്പോലെ ഇടക്കൊക്കെ അപർണക്ക് സംഖ്യയാകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. വേറെ രസം എന്താ വെച്ചാല് ഈ ചാനലിൽ ഹിജാബുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അബ്ദുള്ള ബാസിലിനെ കൂടാതെ രണ്ട് നിഷ്പക്ഷ നിരീക്ഷകന്മാരുണ്ട്. ആരൊക്കെയാ നിരീക്ഷകന്മാരെന്നറിയാം? ഒന്ന് ആരിഫ് ഹുസൈൻ എന്ന ഹാർപിക് ഹുസൈൻ, വേറൊന്ന് കാസയിലെ ഹുസൈൻ കെവിൻ പീറ്റർ. ഈ രണ്ട് നിഷ്പക്ഷ നിരീക്ഷകരെ വെച്ചിട്ടാണ് ഇവർ ഹിജാബുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നത്. ഈ രണ്ട് സംഘി ക്രിസംഘി നിഷ്പക്ഷ നിരീക്ഷകര് എന്താണ് ഹിജാബിനെ കുറിച്ച് സംസാരിക്കുമെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാവില്ല. അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയാണ് ന്യൂസ് 18 ഈ രണ്ട് മഹത് വർണ്ണങ്ങളെ ഈ ചാനലിൽ ചർച്ച കൊണ്ട് നിർത്തിയത്, അതും നിഷ്പക്ഷ നിരീക്ഷകർ എന്ന പേരിൽ. നമുക്കെന്തായാലും അബ്ദുള്ള ബാസിലി ഏങ്കർ അപർണയുടെയും കൂടെ രണ്ട് നിഷ്പക്ഷ വർണ്ണങ്ങളുടെയും വായി അടുപ്പിക്കുന്ന മനോഹരമായ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
വിവാദമായി വരുന്നുണ്ടെങ്കിൽ
ഒറ്റ കാര്യം, ഒറ്റ ചോദ്യം. ഇത് ഒരു കുട്ടിയുടെ അവകാശ പോരാട്ടമായിരുന്നു, അതാണ് നിങ്ങൾ അഡ്രസ് ചെയ്തെങ്കിൽ ഓക്കെ. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾക്കൊപ്പം സ്കൂളിൽ വന്നത് SDPIയുടെ ഭാരവാഹികളാണ്. ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നു, വീഡിയോ പുറത്തുവിടുന്നു. ഇത് രാഷ്ട്രീയവൽക്കരണമോ അല്ലെങ്കിൽ അവരുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു മുതലെടുപ്പോ ഇതിനകത്തുണ്ടായിട്ടില്ലേ? ഇതൊരു സ്കൂൾ കുട്ടിയുടെ വിഷയം മാത്രമായിട്ടാണോ ഇത് പുറത്തേക്ക് വന്നത്? ഇതിന് അപ്പുറത്തേക്ക് ഇതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു സ്ഥാപിത താല്പര്യം ഇതിനകത്തുണ്ടായില്ലേ?
അതെ അതെ, അതല്ലേ അപർണയോട് പറയാനുള്ളത്. അങ്ങനെ രാഷ്ട്രീയമായ മുതലെടുപ്പുകൾ നടക്കുന്നുണ്ടാവാം. ആ മുതലെടുപ്പുകൾ മാറ്റിവെച്ചുകൊണ്ട് അപർണയോട് ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. ഇതിൽ ആ കുട്ടിക്ക് ഇപ്പോഴും ഹിജാബ് ധരിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അപർണ ആരുടെ കൂടെയാണ്?
നോക്കൂ, സ്കൂൾ യൂണിഫോമിന്റെ ബൈലോയാണ് നിങ്ങൾ അനുസരിക്കേണ്ടതെങ്കിൽ, അല്ല എനിക്ക് അല്ല ഞങ്ങൾ ഓക്കെ, അതുള്ള ശരി, അത് എന്നോട് വ്യക്തിപരമായി ചോദിച്ചോട്ട്.
കുട്ടിയുടെ അവകാശത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപർണ ആരുടെ കൂടെ? അവകാശത്തെ
ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥാപനം സ്വാഭാവികമായിട്ടും മതാചാരപരമായിട്ടുള്ള പല അടയാളങ്ങളും ധരിച്ചുകൊണ്ടല്ല വാർത്ത വായിക്കേണ്ടത് എന്നുള്ളത് ഒരു ബൈലോയാണ്. അതൊരു റിട്ടേൺ ബൈലോ അല്ല, അതൊരു അൺറിട്ടേൺ ബൈലോയാണ്. പക്ഷേ നിങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാകുമ്പോൾ, നിങ്ങൾ പട്ടാളത്തിന്റെ ഭാഗമാകുമ്പോൾ, നിങ്ങൾ ഒരു മിലിറ്ററിയുടെ ഭാഗമാകുമ്പോൾ നിങ്ങൾ അനുസരിക്കേണ്ടത് ആ ബൈലോയാണ്.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി.
മതാചാരത്തെക്കാളും മതേതരത്വം മുന്നിൽ നിൽക്കുന്ന ചില സന്ദർഭങ്ങളിലെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
അതായത്
അതിന്റെ അടുക്ക് ആ നടുക്കിരിക്കുന്ന നിഷ്പക്ഷ വർണ്ണം വിരല് ഒന്നിക്കുന്നുണ്ട, മൂത്തറയ്ക്കാൻ മുട്ടുന്നു ആർപി ഹുസൈന്. ഒന്നിന് പോണ എണീച്ച് പോട ആർപിക്ക്. ഇങ്ങനെ മുഖത്തിന് ചേരാത്ത ഒരു കണ്ണടയും വെച്ചിട്ട് ബുദ്ധിജീവി പരിവേഷം കിട്ടാൻ വേണ്ടി ഈ ആർപി ഹുസൈൻ കാണിക്കുന്ന ഓരോ പൊട്ടത്തരം കണ്ട. ഇവനെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തുന്ന ചാനലിന്റെ അവസ്ഥ വളരെ മോശം. നമുക്കെന്തായാലും മൂത്രയിക്കാൻ മുട്ടിട്ട് ഒന്ന് കാണിച്ച ആർപി ഹുസൈന തൂറിച്ച് തൂറിച്ച് വിടുന്ന, തൂറി മെഴുകിക്കുന്ന മനോഹരമായ ബാക്കി വീഡിയോ കണ്ടിട്ട് വരാം. ഇനി അങ്ങോട്ടാണ് അബ്ദുള്ള ബാസിന്റെ ഒരു ഒന്നൊന്നര പെർഫോമൻസ്. ആ പെർഫോമൻസ് മൊത്തം നമുക്ക് കണ്ടിട്ട് വരാം. വാ.
ഇനി ഞാൻ ചോദിക്കുന്നത്, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഇനി മുതൽ കുരിശുമാല ധരിക്കരുത് അല്ലെങ്കിൽ ചന്ദനക്കുറി തൊട്ട് വരരുത് എന്നൊരു ബൈലോ ഇറക്കിയാൽ അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ ചോദിച്ചത്.
അല്ലല്ല, അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
കമന്റുകൾ വരുന്നോ ഇല്ലെന്നല്ല, അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും അത് പറയൂ.
ആ തരത്തിലുള്ള കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ക്യാമ്പയിൻ പോലെ വന്നുകൊണ്ടിരിക്കുന്നു.
അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അതൊരു നല്ലതാണോ?
ഇതൊരു സ്കൂളിലെ വിഷയമായിട്ട് കണക്കാക്കുന്നില്ല.
അതൊരു നല്ല സാമൂഹ്യ സാഹചര്യമാണോ?
അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്ന ചോദിച്ചത്. അത് നല്ല സാമൂഹ്യ സാഹചര്യമാണോ? ഒരു മുസ്ലിം മാനേജ്മെന്റ് ബൈലോ ഇറക്കുകയാണ്, ചന്ദനക്കുറി തൊട്ട് വരരുത്, അത് മതത്തിൻ്റെതാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ശബരിമലക്ക് പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചു വരരുത്, അതൊരു പിന്നെ മതത്തിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബൈലോ ഇറക്കിയാൽ
ശബരിമലയ്ക്ക് പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിറമുള്ള യൂണിഫോമുള്ള ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് കറുത്ത വസ്ത്രം ധരിച്ച് ശബരിമലയ്ക്ക് പോകുമ്പോൾ വരാൻ സാധിക്കുമോ? ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ സാധിക്കുമോ?
സാധിക്കും. ഇപ്പോൾ തന്നെ വരുന്നുണ്ട്, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ വിഷയം ഉണ്ടാവില്ലേ? ഈ വിഷയം ഉണ്ടാവില്ലേ?
ഇല്ല, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങനെ വരാറുണ്ട്, കുട്ടികൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അതിൽ ആർക്കും ഒരു അസഹിഷ്ണുതയില്ല.
അത് അത് ഒരു അത് അല്ല ശ്രീ അബ്ദുൾ വാസിൽ, ഒരു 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 വശത്ത് നിന്ന് ആവശ്യപ്പെട്ടാൽ മറുവശത്ത് നിന്നും അത് ആവശ്യപ്പെടില്ലേ?
അതൊക്കെ അവരുടേതായ വിശ്വാസമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് കുറച്ച് ദിവസം അവരങ്ങനെ വന്നു വെച്ച് ഒരു ആകാശം വീഴാൻ പോകുന്നില്ല. കുറച്ച് ദിവസം അവരങ്ങനെ ഒരു കറുത്ത വസ്ത്രം ധരിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കറുത്ത ഷോള് ധരിച്ചുകൊണ്ട് വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നില്ല. നമുക്ക് സഹിഷ്ണുതയാണ് വേണ്ടത്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടപ്രകാരം മതാചാരം അനുസരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യമാണ് വേണ്ടത്. അങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ ചോദിച്ചത് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിം മാനേജ്മെന്റ് ഇനി ചന്ദനക്കുറി തൊട്ട് വരാൻ പാടില്ല, കുരിശുമാല ധരിച്ചു വരാൻ പാടില്ല എന്ന് ബൈലോ ഇറക്കിയാൽ അപർണ അതിനെ ഇപ്പൊ പറഞ്ഞ അതേ ന്യായം വെച്ചിട്ട് ന്യായീകരിക്കുമോ ഇല്ലേ?
ശരി, ആരിഫ് ഹുസൈൻ, ആരിഫ് ഹുസൈൻ, അല്ല ആ ചോദ്യം എന്റെ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ബൈലോ,
അല്ലല്ല, അപർണ മറുപടി പറയാം, മറുപടി പറയാം.
ഞാൻ പറയാം.
ഒരു സ്ഥാപനത്തിന്റെ ബൈലോ എന്താണ്, ആ സ്ഥാപനത്തിന്റെ ബൈലോ അനുസരിക്കാൻ കഴിയുന്നവരാണ് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകേണ്ടത്.
മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ ഇറക്കിയാൽ ഓക്കെയാണോ?
ആരെയും നിർബന്ധിച്ച് ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യമില്ലേ?
മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ ഇറക്കിയാൽ ഓക്കെയാണോ?
അങ്ങനെ
ഓക്കെ, ഞാൻ
ഓക്കെയാണോ?
അല്ല, അത് നിങ്ങൾക്ക്
എന്റെ ഉത്തരം പറയാം. ഇത് അല്ലെങ്കിൽ
അല്ല, ഓക്കെയാണോ അല്ലേ?
അനുസരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകാതിരിക്കാമല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
അങ്ങനെയാണോ പറയാ? അത് ശരി, ആ ബൈലോ ഇറക്കി ശരിയല്ല എന്ന് പറഞ്ഞൂടാ?
എന്റെ പൊന്ന് ബാസിൽ, ഇതൊക്കെ കുറെ കഴിഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, ഞാൻ
അതായത് ഞാൻ പഠിച്ച സ്കൂളിൽ ഈ പറയുന്ന സ്കൂളിൽ ഒരു മോട്ടില് സ്കൂളായിരുന്നു.
അല്ലല്ല, ഞാൻ അപർണയോടാണ് ചോദിച്ചത്. അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
ആ സ്കൂളിൽ
അപർണ കുറച്ച് മാന്യമായി സംസാരിക്കുന്ന ആളാണ്. അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
അല്ല,
നിങ്ങളുടെ ആ മോറൽ ഹൈ ഗ്രൗണ്ട്.
അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
നമുക്കത്
അബ്ദുള്ള ബാസിൽ ചോദിച്ച ചോദ്യത്തിന് അപർണക്ക് ഉത്തരവില്ല. എന്നിട്ട് അപ്പുറത്തിരിക്കുന്ന പൊട്ടന മരപ്പൊട്ടനെ ക്ഷണിക്കുക, ഏത് RP ഹുസൈനെ ക്ഷണിക്കുക, എന്തിന് പരിപാടി കൊളാക്കാൻ വേണ്ടി? ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടുക, തൂറി എറിയുക എന്നതാണല്ലോ ഈ ചാനലുകാരുടെ മെയിൻ പരിപാടി. അബ്ദുള്ള ബാസിൽ ചോദിച്ച ആ ന്യായമായ ചോദ്യത്തിന് അപർണക്ക് ഉത്തരവില്ല. ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ, ആ സ്കൂളിൽ വരുന്ന കുട്ടികളോട് ചന്ദനക്കുറി തൊടാൻ പാടില്ല, അല്ലെങ്കിൽ കൊന്ത ഇടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അപർണക്ക് പ്രശ്നമുണ്ടോ എന്ന്. അപ്പൊ അതിന് ഉത്തരവില്ല. അതിനുത്തരം പറയാണ്ട് നേരെ ആ പൊട്ടനെ ക്ഷണിക്കുക. ആ പൊട്ടനാകെ എന്താ അറിയാ? വർഗീയത മാത്രം, പച്ച വർഗീയത മാത്രം. ഒന്നാലോചിച്ചിട്ട് ഈ രണ്ട് വർഗീയ വാണങ്ങളാ കെവിൻ പീറ്ററേയും RP ഹുസൈനും കൊണ്ടിരുത്തണമെങ്കിൽ ഈ രണ്ട് വർഗീയ വാണങ്ങൾ ആ ചാനലിൽ കൊണ്ടൊന്ന് ഇരുത്തിയിട്ട് ഈ അപർണയടക്കം മൂന്നാള് അബ്ദുള്ള ബാസിലിനെതിരെ പോരാടണമെങ്കിൽ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? ആ മറ്റേ രണ്ട് വർണ്ണങ്ങൾ എന്തായാലും ആ സ്കൂളിനെ അനുകൂലിക്കുള്ളൂ എന്ന് ഏത് മനുഷ്യനും അറിയാല. കാരണം ഇപ്പുറത്ത് മുസ്ലിം ആയതുകൊണ്ട് ഈ രണ്ട് വർണ്ണങ്ങളും എന്ത് കാരണവശാലും അപ്പുറത്തേ നിൽക്കുന്നുള്ളത് മലയാളിക്ക് കൃത്യമായിട്ട് അറിയാം, ആ ചാനലിനും കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഈ ചാനലിന്റെയും അപർണയുടെയും ആ രണ്ട് വർണ്ണങ്ങളുടെ എല്ലാം ഉദ്ദേശം അബ്ദുള്ള ബാസിലിന്റെ ഒരൊറ്റ ചോദ്യത്തിൽ മൂച്ചി പണ്ടാരടങ്ങി. ആ ചോദ്യത്തിന് ഉത്തരവില്ലാണ്ടിരിക്കുമ്പോൾ സ്ഥിരം പരിപാടി അലമ്പുണ്ടാക്കുക, ഒച്ചപ്പാടുണ്ടാക്കുക. അതിനു വേണ്ടിയിട്ടാണല്ലോ രണ്ട് വർണ്ണങ്ങളെ കൊണ്ടുവന്നിരുന്നിട്ടുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളതും അബ്ദുള്ള ബാസിൽ ചോദിച്ച ഒരൊറ്റ ചോദ്യമാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം മാനേജ്മെന്റ് ആ സ്കൂളിൽ ഇനി ചന്ദനക്കുറി വേണ്ട, കൊന്ത വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാസ സ്കൂളിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ല, ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ആ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിനെ സപ്പോർട്ട് ചെയ്യോ ഇല്ലയോ? നിങ്ങൾ ഉണ്ട സപ്പോർട്ട് ചെയ്യും. അപ്പൊ കാണാം കേരളത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പൊ കാണാം ഈ കാസ മാനേജ്മെന്റ് സ്കൂളിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഡബിൾ സ്റ്റാൻഡ് എന്താണെന്ന്. കാസ മാനേജ്മെന്റ് ഇടുമ്പോൾ ബർമുട, ഇനി മുസ്ലിം മാനേജ്മെന്റ് ഇടുമ്പോൾ ട്രൗസർ അല്ലെ ഷഡ്ഡി. അതായിരിക്കും ഇപ്പോ കാസയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ നിലപാട്. ഉത്തരേന്ത്യയിൽ പ്രാർത്ഥിക്കാൻ വിടാതിരിക്കുമ്പോൾ മതസ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റം. അതേ ടീം ഇവിടെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ മതസ്വാതന്ത്ര്യം അവർക്ക് കരുത്തുള്ള സ്ഥലത്ത് ഇല്ലാതാക്കിയിട്ട് അവർക്ക് കരുത്തില്ലാത്ത സ്ഥലത്ത് കിട്ടുമ്പോ അവിടെ കിടന്ന് മോങ്ങുക. ഈ ഡബിൾ സ്റ്റാൻഡേർഡ് നല്ലതല്ല. അത് ഏത് കാസയായാലും ശരി, ഏത് മാനേജ്മെന്റ് ആയാലും ശരി. അതുകൊണ്ട് അബ്ദുള്ള ബാസിൽ ചോദിച്ച ആ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഇനി ഏതെങ്കിലും മുസ്ലിം സ്കൂൾ മാനേജ്മെന്റ് ആ സ്കൂളിൽ ചന്ദനക്കുറി വേണ്ട കൊന്ത വേണ്ട എന്ന് പറയുമ്പം ആരെങ്കിലും വന്ന് കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ നമ്മളൊന്ന് കാണട്ടെ. അപ്പോഴീ ചാനലുകാരൊക്കെ നടന്ന ചർച്ചയുടെ തമ്പനയിൽ എന്തായിരിക്കും എന്നറിയാം? സ്കൂളിന്റെ തീവ്രവാദം, സ്കൂൾ മാനേജ്മെന്റുകൾ തീവ്രവാദികളുടെ കയ്യിലാണോ? അങ്ങനെയായിരിക്കും ഇവരുടെ തമ്പനയിൽ. ഇപ്പം പക്ഷെ കാസയായതുകൊണ്ട് ഇവർക്ക് അങ്ങനെ പറയാനേ പറ്റില്ല. കാരണം കാസയെ പറഞ്ഞ സംഖ്യക്ക് വേദനിക്കും. സംഖ്യക്ക് വേദനിച്ചു കഴിഞ്ഞാൽ ഈ ചാനലുകാർക്ക് കിട്ടാനുള്ള പൈസ കിട്ടൂല. അതുകൊണ്ട് അവർ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് മൂന്നാള് വന്നിരുന്നിട്ടും അബ്ദുള്ള ബാസിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. ഉത്തരവില്ലാതിരിക്കുമ്പോ തൂറിയെറിയുക എന്നുള്ള സംഘപരിവാറിന്റെ പരിപാടി ഇവിടെയും ഒരു ഭംഗിയായി ചെയ്യും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.